ഇന്ത്യയിൽ ടെലികോം സ്വകാര്യ കമ്പനികളുടെ കടന്നുവരവിനെ തുടർന്നും നിരക്ക് വർധനവിനെ തുടർന്നും സമൂഹത്തിൽ ടെലികോം കമ്പനികൾക്കെതിരെ ശക്തമായ വിമർശനമുയരുകയും പൊതുമേഖലാ സ്ഥാപനമായ BSNLന്റെ പ്രാധാന്യം സംബന്ധിച്ച ചർച്ചകൾ ഇന്ത്യയിൽ ചൂടുപിടിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന ടെലികോം കമ്പനികളുടെ നടപടികൾക്ക് കേന്ദ്ര സർക്കാർ കണ്ണടച്ച് മൗനാനുവാദം നൽകിയെന്ന് പ്രതിപക്ഷം ആരോപണമുയർത്തുകയും ചെയ്തു. ഇതിനെ സർക്കാർ തള്ളിക്കളഞ്ഞെങ്കിലും ഈ വിമർശനത്തോട് അനുകൂലമായ ഒരു വികാരം പൊതുവിൽ സൃഷ്ടിക്കപ്പെട്ടു. സ്വകാര്യ കമ്പനികൾക്ക് ലാഭമുണ്ടാക്കാനായി മോദി സർക്കാർ BSNLനെ മനഃപൂർവ്വം തഴയുകയാണ് എന്ന് ഇടതുപക്ഷ തൊഴിലാളി സംഘടനയായ CITUവും കഴിഞ്ഞ ദിവസം ശക്തമായി വിമർശിച്ചു. ഇപ്പോൾ CITUവിന് പിന്നാലെ കേന്ദ്രം ഭരിക്കുന്ന പ്രധാന കക്ഷിയായ BJPയുടെ തൊഴിലാളി പ്രസ്ഥാനമായ BMSും BSNLനെ സംരക്ഷിക്കാനും മുന്നിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനും നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചതായി ടെലികോം ടോക്ക് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിലെ 3 കോടിയിലധികം തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് BMS. BSNLനിപ്പോൾ പലയിടങ്ങളിലും 4G service പോലും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. കേന്ദ്ര സർക്കാർ സ്വീകരിച്ച ചില നിലപാടുകൾ BSNL 4G എത്തുന്നത് വൈകിപ്പിക്കാൻ ഇടയാക്കിയെന്ന് ആക്ഷേപമുണ്ട്. അതായത് നിലവിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ 4G 5G സേവനങ്ങൾ നൽകുന്നത് വിദേശ കമ്പനികളുടെ ടെക്നോളജിയും ഉപകരണങ്ങളും ഉപയോഗിച്ചാണ്. എന്നാൽ BSNL 4G അവതരിപ്പിക്കുന്ന ഒരു ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. BSNL 4G തദ്ദേശീയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചു വേണം 4G അവതരിപ്പിക്കാനെന്നും വിദേശ കമ്പനികളുടെ സഹായം ഉപയോഗിക്കാൻ പാടില്ല എന്നുമായിരുന്നു നിർദ്ദേശം. ഇത്തരമൊരു നിർദ്ദേശം കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന ഘട്ടത്തിൽ അത്തരമൊരു വിജയകരമായ ടെക്നോളജി ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ തദ്ദേശീയമായി 4G സാങ്കേതികവിദ്യ സൃഷ്ടിക്കാനും അത് പരീക്ഷിച്ച് വിജയിക്കാനുമൊക്കെ ഏറെ സമയമെടുത്തു. ഇത് BSNL 4G വ്യാപനം വൈകുന്നതിൻ്റെ മുഖ്യ കാരണമായി മാറി. സ്വകാര്യ കമ്പനികൾ ഇപ്പോഴും വിദേശ ടെക്നോളജികൾ ഉപയോഗിച്ച് 5G വരെ വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ BSNL 4Gയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു സാഹചര്യം നിലനിൽക്കെ ഇപ്പോൾ BMS പ്രധാനമന്ത്രിക്ക് നൽകിയ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ വളരെ പ്രസക്തമാണ്. ആഗോള വെണ്ടർമാരിൽ നിന്നുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ അപ്ഗ്രേഡ് ചെയ്യാൻ BSNLനെ അനുവദിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കയച്ച കത്തിൽ BMS അഭ്യർത്ഥിച്ചു. സ്വകാര്യ ടെലികോം കമ്പനികളെപ്പോലെ അതിവേഗ നെറ്റ്വർക്കുകൾ ഇല്ലാത്തതിനാൽ BSNLന് വരിക്കാരെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കമ്പനികളുടെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുന്നു.
ഈ സാഹചര്യത്തിലാണ് BMSന്റെ കത്ത്. വിജയകരമായി വിന്യസിക്കാൻ കഴിയുന്ന ഒരു ടെക്നോളജി ഇവിടെ ഉണ്ട് എന്ന് ഉറപ്പാക്കും വരെ അന്താരാഷ്ട്ര വെണ്ടർമാരിൽ നിന്നുള്ള ടെക്നോളജി ഉപയോഗിക്കാൻ BSNLനെ അനുവദിക്കണമെന്ന് BMS പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യയിലെ ടെലികോം വിപണിയുടെ സന്തുലിതാവസ്ഥ ഉറപ്പാക്കാനും കുത്തകകളുടെ പിടിയിലേക്ക് ടെലികോം രംഗം ചെന്നെത്തുന്നത് ഒഴിവാക്കാനും BSNL നിലനിൽക്കേണ്ടതുണ്ടെന്ന് BMS ചൂണ്ടിക്കാട്ടുന്നു. സ്വകാര്യ ടെലികോം കമ്പനികൾ നടത്തിയ നിരക്ക് വർധനവിനെയും BMS തള്ളിപ്പറഞ്ഞു. നിരക്ക് വർധന മൂലം ദരിദ്രരായ ജനങ്ങൾക്ക് ഡാറ്റാ സേവനങ്ങൾക്കായി ഉയർന്ന തുക ചിലവഴിക്കേണ്ടി വരുന്നു. ഇത് ഡിജിറ്റൽ വിഭജനം നികത്താനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് BMS പറയുന്നു. BSNL വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ തൊഴിലാളി സംഘടന തന്നെ കത്തുമായി രംഗത്തെത്തിയത് സർക്കാരിന് തിരിച്ചടിയാണ്. സ്വകാര്യ കമ്പനികൾക്കായി കേന്ദ്ര സർക്കാർ BSNLനെ തകർക്കുന്നു എന്ന പൊതു ഇടതുപക്ഷ ആരോപണങ്ങൾക്ക് ഇതോടെ മൂർച്ച കൂടിയിരിക്കുന്നു. എന്നാൽ BSNL 4Gക്കായി ഫണ്ട് അനുവദിച്ചത് ചൂണ്ടിക്കാട്ടിയും 5G spectrum reserve ചെയ്തു വെച്ചത് ചൂണ്ടിക്കാട്ടിയും ഇതിനെ പ്രതിരോധിക്കാനാകും കേന്ദ്രം ശ്രമിക്കുക.